എന്നാ ചെയ്, ഭയങ്കര സിമ്പിൾ. എന്നാ
ഗൈസ്, ഇസ്മാ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാനും ഉണ്ട്, നമ്മുടെ അനുഗ്രഹമുണ്ട്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തുവാടാ?
നമ്മുടെ വീട്ടിൽ പറ വരുവാണ്.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ അമ്പലത്തിലെ പറ വീട്ടിലോട്ട് വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെയാണ്. ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഇപ്പൊ നമ്മൾ തിരുവല്ലയിലോട്ടാണ്.
തിരുവല്ല നമ്മൾ ഐസ്ക്രീം മേടിക്കാൻ പോവാണ് കേട്ടോ. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ജ്യൂസിനകത്ത് ഇടാനാണ് ഐസ്ക്രീം മേടിക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് രണ്ടുപേരും കൂടെ പോയാലോ?
വിട്ടേക്കാം.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ ഐസ്ക്രീം ഒക്കെ മേടിക്കാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ. നമുക്ക് ഐസ്ക്രീമും മേടിക്കണം, പിന്നെ നമുക്കൊരു 4-5 കിലോ ഐസും കൂടെ മേടിക്കണം കേട്ടോ. ഐസ് വേണ്ട കേട്ടോ, നമ്മുടെ 5 കിലോ ഐസ്. അയ്യോ, ഇവിടെ വെയിറ്റ് ഉണ്ടോ നോക്കിയടാ. വെയിറ്റ് ഇല്ലേ? ഓ, ജിമ്മൻ തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ 5 ലിറ്റർ അല്ല 5 കിലോ ഐസും നമ്മുടെ 5 ലിറ്റർ ഐസ്ക്രീം. ഇത് പവർ ആക്കണം, ആക്കണ്ടേ?
പവറാണ്. റോസ് മിൽക്ക് അടിച്ചാൽ നമ്മൾ പവറാണ്.
അത്രേ ഉള്ളൂ. റോസ് മിൽക്കിന്റെ സിറപ്പ് മേടിച്ചിട്ടില്ല ഇതുവരെ.
അയ്യോ,
അത് എവിടുന്ന് മേടിക്കും?
അപ്പുറത്തൊരു കടയാണ്, നമുക്ക് അങ്ങോട്ട് കയറാം. പവറാണ്.
എന്തായാലും സെറ്റാക്കാം. നമ്മുടെ ഐസ്ക്രീം ഒക്കെ വെക്കാനായിട്ട് നമ്മളൊരു കാർട്ടൂൺ ബോക്സ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ തിരുവല്ലയിൽ നിന്ന് ചെങ്ങന്നൂർ വരെ കൊണ്ടുപോകണ്ടേ, അപ്പോഴത്തേക്ക് ഐസ്ക്രീമിന്റെ ഒക്കെ തണുപ്പ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിനായിട്ട് നമുക്ക് നമ്മുടെ ഐസ്ക്രീമും ഐസും എല്ലാം കൂടെ എടുത്ത് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. അതാകുമ്പോഴത്തേക്ക് നമ്മുടെ തണുപ്പോ കാര്യങ്ങളൊന്നും പോകത്തില്ല കേട്ടോ. ഇത് കാളയാണോ പശുവാണോ?
ഇതാ
അതെന്താ കാളയാന്ന് പറഞ്ഞേ?
കാളയാണോന്ന് നമ്മള് തുഞ്ചു നോക്കട്ടെ വരും. കാളയാണോ പശുവാണോ?
കാളയാന്ന് തോന്നുന്നു കേട്ടോ. എടാ, നമുക്ക് ഇത് ഓടിച്ച് നമുക്ക് ബുധനെ പോയാലോ?
കേറിയിരുന്നോ കേറിയിരുന്നോ.
നമുക്ക് കാറ്റൊക്കെ കൊണ്ടങ്ങ് പോവാം.
അതെ, പവറാണ്.
ഏതാ നിനക്കല്ലേ AC വേണമെന്ന് പറയും.
പിന്നെ അല്ല
നമുക്ക് എന്തായാലും നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയുടെ ബാക്കി വെക്കാം കേട്ടോ. അയ്യോ, ഓക്കെ, അപ്പം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഐസും കൂടെ എടുത്ത് വെക്കാവേ.
തിരിച്ചു വെക്കാനോ?
സീറ്റ് വെക്കാം. ഇനി മറ്റേത് മേടിക്കണം, റോസ് സിറപ്പ്. റോസ് സിറപ്പ് മേടിക്കണം, റോസ് സിറപ്പ്. അവിടെ കടയുണ്ടോ? പൈസ നമ്മളൊരു സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും മറ്റേ റോസ് സിറപ്പ് ഇവിടെ കിട്ടുമെന്ന് നോക്കാവേ. തിരുവല്ലയിലാണ് കേട്ടോ വന്നേക്കുന്നത്. പൈസ ഇവിടുന്ന് സാധനം കിട്ടിയില്ല കേട്ടോ.
ഇവിടെ കൂട്ടാനോ
ഞാൻ അടുത്ത പെട്ടെന്ന് പോയി മേടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണിയാവും കേട്ടോ. കാരണം ഈ ഐസ്ക്രീമും ഈ ഐസ് ക്യൂബും ഒക്കെ ഇരിക്കുന്നോണ്ടേ നമുക്ക് തണുത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയൊന്നും നടക്കത്തില്ല ഇന്നത്തെ. അപ്പൊ എന്തായാലും നമുക്ക് നൈസി വണ്ടി എടുത്ത് എന്തായാലും വിട്ടേക്കാം. ഭയങ്കര ചൂട് കേട്ടോ. അപ്പൊ നമ്മുടെ കാര്യം പറയണ്ട, അപ്പൊ ഐസ്ക്രീമിന്റെ കാര്യം എന്തുവാടേ ഗൈസ്? വേണ്ട, നമ്മുടെ റോസ് സിറപ്പ് കിട്ടാനായിട്ട് നമ്മൾ തിരുവല്ലയുടെ തെരു വീതികളിലൂടെ നമ്മൾ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ താണ്ട്ര നൈസ് അവരുടെ അല്ലേ വണ്ടിയല്ലേടാ പോയത് അങ്ങോട്ട്?
അതെ തന്നെ, അവരുടെ വണ്ടി അപ്പൊ പോയ.
അവരുടെ ഉണ്ടായിരുന്നുണ്ടെ അവരുടെ വണ്ടി തടഞ്ഞു നിർത്തി നമുക്ക് മേടിക്കായിരുന്നല്ലേ? ഇവന്മാരൊന്നും വഴിന്ന് മാറത്തില്ലടാ.
അതെ അതെ, എല്ലാം ഇങ്ങനെ
ഗൈസ്, ഇത് നമ്മുടെ പുഷ്പേരിയിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. ആണോ? ഓ, ഇവിടൊക്കെ നല്ല ഡെവലപ്പ് ആയിട്ടോ ഈ വഴി. ഈ റോഡ് ഇടയ്ക്ക് മറ്റേ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കില്ല, നമ്മൾ മറ്റേ സ്പീക്കറൊക്കെ വെക്കാൻ പോകുന്ന സമയത്തൊക്കെ ഒക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
നേരെ. അതെ
മച്ചു, നമുക്ക് പെട്ടെന്ന് റോസ് സിറപ്പ് മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം ബുദ്ധിമുട്ടാവും.
അതെ, വണ്ടി ഇരിക്കുന്ന ഐസ്ക്രീം അലിയാൻ ചാൻസ് കൂടുതലാണ്.
അവസാനം ഐസ്ക്രീം എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ജ്യൂസാക്കി കുടിക്കേണ്ടി വരും.
ഞാൻ തിന്നും, ഞാൻ കുടിക്കും.
എന്തുവാടാ നമ്മള് റോഡ് ശരിയാക്കുന്നോണ്ട് പിന്നെയും കുണ്ടും കുഴിയൊക്കെ ആണല്ലോ ഇവിടെ.
അവിടെ അത്ര ശരിയാക്കുള്ളൂ തോന്നുന്നു, ഇങ്ങോട്ട് കുണ്ടും കുഴിയും.
എനിക്ക് തോന്നുന്നു അത് രണ്ടും രണ്ട് MP മാർ ഇതായിരിക്കണം. അതായിരിക്കും പകുതി റോഡ് ഒരാടെയും പകുതി റോഡ് വേറൊരാടെയും.
ഇവിടുന്ന് വലത്തോട്ടാണ്.
റൈറ്റാ ഗൈസ്, നമ്മുടെ കഷ്ടപ്പാടിനൊടുവിൽ അവസാനം തന്നെ റോസ് സിറപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് വേണ്ടേ, നമ്മുടെ അനുഗ്രഹം നമുക്കൊരു കളമൊക്കെ വരച്ച് സെറ്റാക്കി തരുവാണ് കേട്ടോ. അനുഗ്രഹ ബ്രോ,
യെസ്, പറയൂ.
നമ്മളെന്തോ ഉദ്ദേശിക്കുന്നത്?
ഒരു താമരപ്പൂവാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ
വരച്ചു വരുമ്പോൾ അറിയാം നമുക്ക്.
താമരയുടെ ഫിഗർ ഉണ്ടോ ഗൈസ്? നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. അനുഗ്രഹിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ബയോളജി റെക്കോർഡൊക്കെ വരയ്ക്കുമ്പോൾ പിള്ളേരൊക്കെ സാധാരണ സമീപിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അനുഗ്രഹം. ഇപ്പൊ നേഴ്സിങ്ങിന് എങ്ങനെ ഉണ്ടോ? പിള്ളേർ വരയ്ക്കാൻ തരുമോ കൊണ്ട്?
നമുക്ക് റെക്കോർഡ് തുടങ്ങിയില്ല.
തുടങ്ങിയില്ലേ? അയ്യോ, തുടങ്ങിക്കഴിഞ്ഞാൽ നീ കനങ്ങാൻ സമയം കാണത്തില്ലല്ലോ മോനെ.
റെക്കോർഡ് വരയ്ക്കണം.
നമ്മുടെ ഈ പേപ്പർ വരയ്ക്കുന്നതിനേക്കാളും പാടാ കേട്ടോ ഇങ്ങനെ വരയ്ക്കും അല്ലേടാ.
അതെ,
പേപ്പറിലാണെങ്കിൽ ഇപ്പം അനുഗ്രഹം ഒരു 2 മിനിറ്റ് കൊണ്ട് കിട്ടില്ലൊരു താമരാപ്പൂവും സെറ്റാക്കി പവറാക്കിയേനെ.
പവറാക്കി.
ഇനി ഇതിന് കുറേ പണി കിടപ്പുണ്ട് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഒരു ട്രയാങ്കിളാണ് ഉദ്ദേശിച്ചേക്കുന്നത് അല്ലേ?
അതെ,
ആ ട്രയാങ്കിളിനകത്ത് ഇനിയും പൂവൊക്കെ ഇട്ട് പിന്നെ വേറെ കുറേ സംഭവമൊക്കെ കൂടെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേ നമ്മുടെ സാധനം ഓക്കെ ആവത്തുള്ളൂ.
നമ്മള് സെറ്റ് ചെയ്യാം പവറാക്കി.
അയ്യോ, രാവിലെ എന്തോ ഓട്ടോ ആയിരുന്നില്ലേടാ, എവിടൊക്കെ പോയി നമുക്ക് സാധനം മേടിക്കാനായിട്ട്.
അതെ,
ഇന്നലെ കുറേ എടുത്ത് നോക്കിയിട്ടും കിട്ടിയില്ലായിരുന്നു കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ആ നല്ല ഐഡിയ.
കുറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്.
എന്നാ ചെയ്, ഭയങ്കര സിമ്പിളാ. എന്നാ
പിന്നെ നമ്മൾ അതിൻ്റെ പൂ വിളിക്കാത്ത കൂട്ടാ നീ പറയുന്നത്.
അയ്യോ, ജനിച്ചപ്പോ തന്നെ ഇങ്ങനെ പൂ പൊളിച്ചോണ്ടിരിക്കും.
അത് ശരി, ഇത് അരക്കിലോ പൂ പോലും ആയിട്ടില്ലല്ലോ ഇത്ര നേരം കൊണ്ട്.
നീ വന്നിരുന്ന് പൊളിക്ക്.
നീയോ പൈസ കൊണ്ടൊരു ബഹുമാനം ഇല്ലാത്ത കൊച്ചാ കേട്ടോ.
ആ ബഹുമാനമില്ല
അതുപോലെ ടീച്ചർമാരും അല്ലേ ഇത് കാണുന്നുണ്ടെങ്കിലാ
കാണുന്നുണ്ടെങ്കിൽ
ഇതുകൊണ്ട് ഇതിനൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യും. അതുകൊണ്ട് അമ്മ പെട്ടെന്ന് സെറ്റാക്കുന്നതാണ്.
എന്റെ അത്രയും പോലും ആയില്ല.
നീ 2 മണിക്കൂറായി തുടങ്ങിയിട്ട് കുറച്ച് പൂ വെച്ചേ. ഞാനവിടെ ഇത്രയും സമയം കൊണ്ട് കസ്കസ് കുതിർത്ത്.
അയ്യോ, എന്നെ കസ്കസ് കുതിർക്കാൻ അറിയത്തില്ലായിരുന്നല്ലോ.
പിന്നെ നീനക്കാന്നോ അറിയാവുന്നത്?
കസ്കസ് എങ്ങനെയാ കുതിർക്കുന്നേന്ന് വരെ അച്ഛനോട് ചോദിച്ചു.
നമുക്കറിയാം കേട്ടോ, നീ പഠിപ്പിക്കല്ലേ. ഒന്നില്ല, ഞാനൊരു food ബ്ലോഗറാണ്, നീ അത് മനസ്സിലാക്കണം.
ആ
മനസ്സിലായോ?
മനസ്സിലായില്ല.
കണ്ടോ, പാവം അനുഗ്രഹനെ കൊണ്ടാണ് പണി ചെയ്യിപ്പിക്കുന്നത് കേട്ടോ.
നീ പോയി ചെയ്യ്.
ഞാനിതെല്ലാം മേൽനോട്ടം വഹിക്കുന്നുണ്ട്,
അയ്യോ, ഭയങ്കര മേൽനോട്ടമാ.
ഇതെല്ലാം ഉണ്ട്. അനുഗ്രഹം എന്തെങ്കിലുമൊക്കെ വേണേൽ പറയണേടാ, സെറ്റ് ചെയ്ത് തരാം.
ചോക്ക് വേണം.
അനുഗ്രഹം ഞാനില്ലാത്തതിൻ്റെ കുറവൊന്നും നീ വരത്തല്ലേ?
ഇല്ല, ചോക്ക് വാങ്ങിച്ചാൽ മതി.
ചോക്കോ അങ്ങ് പോകണ്ടേടാ, തൽക്കാലത്തേക്ക് നീ അഡ്ജസ്റ്റ് ചെയ്യ്. എല്ലാത്തിനും ഞാൻ ഉണ്ട്, ഒറ്റ വിളിക്ക് എന്നെ വിളിച്ചാൽ മതി കേട്ടോ. വേണ്ട പടക്കം പൊട്ടിക്കുന്നത് പെട്ടെന്നാട്ട്. എന്തുവാടേ ഇത്? പെട്ടെന്നാട്ടോ മച്ചു,
നമുക്കൊരു ബീഡി.
വീടിപ്പടക്കം മേടിച്ചു പൊട്ടിക്കാൻ എന്തുവാ മച്ചു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഗൈസ്, മച്ചു വലിയൊരു ആർട്ടിസ്റ്റാണ് കേട്ടോ. ഓ, ആ ഒരു പെർഫെക്ഷനൊക്കെ കണ്ടോ? മുഖം ഒന്ന് കാണിച്ചേ. ഏ മോനെ. ഓ, ബാംഗ്ലൂർ പോയിട്ട് അവൻ്റെ കഴിവുകളൊന്നും നഷ്ടപ്പെട്ടില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം. ഞാൻ വരയ്ക്കണോ മച്ചു?
നോക്ക്, ട്രൈ ചെയ്തു.
എൻ്റെ കഴിവുകൾ നീ എന്നെ വെളിയിലെടുപ്പിക്കാൻ സമ്മതിക്കാതിരിക്കരുത് പ്ലീസ്.
അത്രയും കൊള്ളുന്നില്ലേ?
ആ, അത് കൊള്ളും പക്ഷേ,
അതാ പറഞ്ഞത്.
അതൊക്കെ കൊള്ളും. പക്ഷേ ഡാഡി കണ്ട സീനാ കേട്ടോ, ഒന്ന് മാറ്റി വെച്ചേക്കാം കൈ. ഇതുവഴി പോകുന്ന കണ്ട കയ്യിലൊക്കെ.
ഇത് താഴെ ആക്കല്ലേ? അടിച്ചോ.
പിന്നെ അത്ര ഇട്ടേ അനുഗ്രഹേ, അങ്ങോട്ട് പവറാക്കിക്കാണ്. എടാ, ഇനി കലക്കി സെറ്റായി വരുമ്പോഴത്തേക്ക് ഈ സാമാനം അവസാനത്തെ ഘട്ടത്തിലാവത്തുള്ളൂ അല്ലേ?
അതെ.
ഇപ്പൊ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ ഓക്കെ ആയിട്ടുണ്ടല്ലേ?
ഞാൻ ചെയ്യാൻ പറ്റിക്കളഞ്ഞേ.
അല്ലേ? എങ്ങനെയുണ്ട് ഹലോ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? എന്തെങ്കിലുമൊക്കെ പറയല്ലേ ഇതിനെക്കുറിച്ച്?
What a wonderful.
ഏകദേശം ഒരു 2-2.5 മണിക്കൂറത്തെ അനുഗ്രഹിൻ്റെ കഷ്ടപ്പാടാണ് കേട്ടോ നിങ്ങളെ കാണുന്നത്. അനുഗ്രഹേ മോനെ, കിടിലൻ, ഒരു രക്ഷയില്ല. അയ്യോ മോനെ, പഴയ കഴിവുകളൊന്നും നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു ഭംഗിയുണ്ടോ ഗൈസ്? നമ്മൾ കുറച്ച് പൂവും കൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം സെറ്റ് ചെയ്തത്. എന്തായാലും സംഭവം കിടിലനായിട്ടുണ്ട് കേട്ടോ.